ടെക്നോളജിയുടെയും വികസനത്തിന്റെയും ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇന്റർനെറ്റ് ഇല്ലാത്ത ഒരു ദിവസം പോലും ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറില്ല. എന്നാൽ ഇതൊന്നുമില്ലാത്ത പൂർണ്ണമായും ഒറ്റപ്പെട്ട് കഴിയുന്ന നിരവധി മനുഷ്യർ ഇന്നും ഈ ലോകത്ത് കഴിയുന്നുണ്ട്. ഗോത്രവർഗക്കാർ ഇന്നും വേട്ടയാടിയും പുറം ലോകവുമായി ബന്ധമില്ലാതെയും കഴിയുന്നവർ. റിപ്പോർട്ടുകൾ പ്രകാരം മറ്റ് സമൂഹങ്ങളുമായി സമ്പർക്കമില്ലാത്ത നൂറിലധികം ഗോത്രങ്ങൾ ഇപ്പോഴും നിലവിലുണ്ടെന്നാണ്. യഥാർത്ഥ എണ്ണം ഇതിലും കൂടുതലായിരിക്കാമെന്നും പറയപ്പെടുന്നു. പൂർണ്ണമായും മറ്റു മനുഷ്യരിൽ നിന്നും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരാണ് ഇവർ. അവരുടെ ഭൂമി, സംസ്കാരം, ഭാഷ, ജീവിതം എന്നിവയെല്ലാം അവർക്ക് മാത്രം സ്വന്തമാണ്. പട്ടയമില്ലാത്ത ഭൂമിയിലെ അതിർവരമ്പുകൾ നിശ്ചയിക്കുന്നത് അവർ തന്നെയാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോത്രവർഗ വിഭാഗമുള്ളത് പ്രധാനമായും തെക്കേ അമേരിക്കയിലാണ്. ബ്രസീൽ, പെറു, കൊളംബിയ തുടങ്ങിയ ഒൻപത് രാജ്യങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ആമസോൺ മഴക്കാടുകളിലായാണ് ഇവരിൽ ഭൂരിഭാഗവും താമസിക്കുന്നത്. ഇതിൽ ഏറ്റവും പഴക്കം ചെന്ന ഒരു ഗോത്രവർഗമാണ് മാഷ്കോ പീറോ. ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെട്ട ഗോത്ര സമൂഹമെന്നാണ് മാഷ്കോ പീറോ അറിയപ്പെടുന്നത്. തെക്കേ അമേരിക്കൻ രാജ്യമായ പെറുവിൽ അധിവസിക്കുന്ന ഗോത്രവർഗമാണ് ഇവർ. ഇന്നും വേട്ടയാടിയും കാട്ടുവിഭവങ്ങൾ ശേഖരിച്ചും കഴിയുന്ന മാഷ്കോ പീറോ പുറം ലോകവുമായി സമ്പർക്കം പുലർത്താത്ത ഏറ്റവും വലിയ ഗോത്രങ്ങളിലൊന്നാണ്. ആമകളെയും ആമമുട്ടകളെയും വേട്ടയാടുന്നതും ശേഖരിക്കുന്നതുമാണ് പരമ്പരാഗതമായി മാഷ്കോ പീറോ ഗോത്രക്കാരുടെ ഉപജീവന മാർഗം. ഇവരുടെ ജനസംഖ്യ എണ്ണൂറിൽ താഴെയാണെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇവർ സംസാരിക്കുന്ന ഭാഷ എന്താണെന്ന് ഇന്നും അജ്ഞാതമാണ്. പടിഞ്ഞാറൻ ബ്രസീലിന്റെ ആമസോണിലെ അരവാക്കൻ ഭാഷകളായ പിറോ ഭാഷകളിലെ ഒരു ഭാഷയാണ് ഇവർ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നത്. അതേസമയം തന്നെ ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗോത്രവർഗം കൂടിയാണ് മാഷ്കോ പിറോ. മാഷ്കോ പിറോയെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യാനുണ്ടായ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ കുറിച്ച് അപൂർവ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. സർവൈവൽ ഇന്റർനാഷണൽ ആയിരുന്നു ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ടിലും സർവൈവൽ ഇന്റർനാഷണൽ മാഷ്കോ പിറോയുടെ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. ചിത്രങ്ങളിൽ ഗോത്രവർഗക്കാർ പെറുവിലെ മാഡ്രെ ഡി ഡിയോസ് നദീതീരത്ത് വിശ്രമിക്കുന്നതായാണ് കാണാനാകുന്നത്. എന്നാൽ അവർ വിശ്രമിക്കുന്ന ദൃശ്യങ്ങളായിരുന്നില്ല ആ കണ്ടത്. ആമസോണിൽ അനധികൃതമായി തടിക്കൊള്ള നടത്തിയവരെ ആമസോൺ ഗോത്രം അമ്പും വില്ലും കുന്തവും കൊണ്ട് ആക്രമിച്ചതിന് ശേഷമുള്ള ദൃശ്യങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇവരുടെ ആക്രമണത്തിൽ തടിക്കൊള്ളക്കാരിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റെന്ന് മേഖലയിലെ മരോഡ ഡി ഡയോസ് നദിക്കരയിൽ താമസിക്കുന്ന ഗോത്രങ്ങളുടെ ഫെഡറേഷൻ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. പെറുവിൽ സ്ഥിതി ചെയ്യുന്ന ആമസോൺ മേഖലയുടെ ഒരു ഭാഗം മാഷ്കോ പീറോ ഗോത്രത്തിൻ്റെതായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനുവേണ്ട സംവിധാനങ്ങളോ സംരക്ഷണമോ പെറു സർക്കാർ നൽകിയിട്ടില്ല. തദ്ദേശീയ ഗോത്രങ്ങളുടെ സംരക്ഷണ ചുമതലയുള്ള പെറു സാംസ്കാരിക മന്ത്രാലയത്തിനോട് വിഷയത്തിൽ ഇടപെടാനും നടപടികൾ എടുക്കാനും സംരക്ഷണം നൽകാനും ഗോത്രവർഗ ഫെഡറേഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാഷ്കോ പെറോ ഗോത്രങ്ങളുടെ മേഖലയിൽ തടിയെടുപ്പിന് ഏതെങ്കിലും ലൈസൻസ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്യണമെന്നും സർക്കാരിനോട് ഗോത്രങ്ങൾ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടുകൾ പ്രകാരം മാഷ്കോ പിറോ ഉൾപ്പെടെ പെറുവിൽ പുറംലോകവുമായി ബന്ധപ്പെടാത്ത പതിനഞ്ചോളം ഗോത്രങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വനനശീകരണം കാരണം സമീപകാലത്ത് ഇവരിൽ പല ഗോത്ര സമൂഹങ്ങളും കൂടുതലും ദൃശ്യമാണ്. പ്രാദേശിക ഗ്രൂപ്പായ ഫെനാമാഡിന്റെ അഭിപ്രായത്തിൽ പെറുവിലെ മാൻഡ്രേ ഡിയോസ് നദീതീരത്തും അതിന്റെ പരിസര പ്രദേശത്തും മരം മുറിക്കലും വനനശീകരണവും വർദ്ധിച്ചതുമൂലം മാഷ്കോ പിറോയുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, അവരുടെ പരമ്പരാഗത ഭൂമിയിൽ നിന്ന് ക്ഷണവും സുരക്ഷിതവുമായ അഭയകേന്ദ്രം തേടി വരും കാലങ്ങളിൽ മാഷ്കോ പിറോ ജനവാസ കേന്ദ്രങ്ങൾക്കടുത്തേക്ക് പലായനം ചെയ്തേക്കാമെന്നും പറയപ്പെടുന്നു.